നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മടങ്ങി വരവിൽ പൊളിച്ചടുക്കിയിരിക്കുകയാണ് Leo Messi. കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് നമ്മൾ അദ്ദേഹത്തെ അവസാനമായി കളിക്കളത്തിൽ കണ്ടത്. അത് കോപ്പ അമേരിക്കയുടെ ഫൈനൽ മത്സരത്തിലായിരുന്നു. അന്ന് പരിക്കേറ്റ് അദ്ദേഹം പുറത്തേക്ക് പോയതാണ്. അതിനുശേഷം 2 മാസക്കാലം പുറത്ത്. പക്ഷെ ഇതാ തിരിച്ചുവരവിൽ തന്നെ പൊളിച്ചടുക്കിയിരിക്കുന്നു. ഇരട്ട ഗോളുകളും അസിസ്റ്റുമായിട്ട് Leo Messi മിന്നിക്കത്തിയപ്പോ Inter Miami 3-1 Philadelphia യൂണിയനെ MLS പരാജയപ്പെടുത്തിയിരിക്കുന്നു. മയാമിയുടെ കുതിപ്പ് തുടരുകയാണ്. മയാമിക്ക് വേണ്ടി Messi കൂടാതെ Luis Suarez ആണ് ഗോൾ കണ്ടെത്തിയത്. ഫിലാഡൽഫിയയുടെ ഗോള് മിക്കായൽ ഒഹ്റയുടെ വകയായിരുന്നു. അങ്ങനെ പരിക്ക് കാരണം Messi പുറത്ത് കുറെ നാളുകളായിട്ട് ആരാധകർ നിരാശയിലായിരുന്നു. ആ നിരാശ അങ്ങ് തീർത്തിരിക്കുന്നു. അത്തരം പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. Inter Miami യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ലൂയിസ് സുവാരസും ഗോമസും ഒപ്പം Leo Messi യും കളിക്കളത്തിലേക്ക് ഇറങ്ങി. കളിയുടെ തുടക്കത്തിൽ തന്നെ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ മിക്കായൽ ഒഹ്റയിലൂടെ ഫിലാഡൽഫിയ Inter Miami യെ ഞെട്ടിച്ചതാണ്. പക്ഷേ Messi കൂടെയുണ്ടല്ലോ, എന്തും ഭയക്കാൻ. 26-ാമത്തെ മിനിറ്റില് Messi യുടെ ഒരു കിടിലൻ ഫിനിഷിംഗ് കണ്ടു. Inter Miami ലീഡെടുക്കുന്നു. അധികം വൈകിയില്ല, 30-ാമത്തെ മിനിറ്റിൽ അടുത്ത ഗോളും Leo Messi നേടിയതോടുകൂടി കാര്യങ്ങൾ Inter Miami യുടെ കയ്യിലേക്ക് വന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ 2-1 Inter Miami മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ പിന്നീട് ഗോളുകളില്ല എന്ന് തോന്നിച്ച ഘട്ടം മത്സരത്തിന്റെ അവസാന നിമിഷത്തിലാണ് Messi പെനാൽറ്റി ബോക്സിന്റെ എഡ്ജിൽ വെച്ച് നൽകിയ പാസ് Luis Suarez വലയിലേക്ക് അടിച്ചു കയറ്റുന്നത്. മയാമി 3-1 വിജയം അവിടെ സ്വന്തമാക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ MLS eastern കോൺഫറൻസിൽ തങ്ങളുടെ ഒന്നാം സ്ഥാനം Inter Miami നിലനിർത്തുന്നു. 28 കളികളിൽ നിന്ന് 62 പോയിന്റുമായിട്ട് മയാമി ഒന്നാമതാണെങ്കിൽ രണ്ടാമതുള്ള സിൻസിനാറ്റിക്ക് അവരെക്കാൾ 10 പോയിന്റ് കുറവാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.